Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് തേങ്ങാപ്പാൽ ചേർത്ത കരിമീൻ കറിയാണ്. അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നോക്കാം നമുക്ക് എങ്ങനെയാണ് ഇത് വെക്കുന്നതെന്ന്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് കരിമീൻ ഒരു കിലോഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ കരിമീൻ, ഒരു തേങ്ങ നന്നായിട്ട് ചിരവിയെടുത്ത് അതിൻ്റെ പാലും കൂടി എടുക്കുന്നുണ്ട്. സവാള ഒരു മൂന്നെണ്ണം, മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, കുറച്ച് കുടംപുളി, ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് ഒരു ആറെണ്ണം, വേപ്പില, ഉപ്പ്, എണ്ണ ആവശ്യത്തിന്, കടുക്. നമ്മൾ പാത്രം അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നാല് ഏകദേശം അധികം വലിപ്പമില്ലാത്ത നാല് സവാളയാണ് എടുത്ത് അരിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് നല്ല വലിയ കഷ്ണം ഇഞ്ചിയും ഒരു ആറ് പച്ചമുളകും കൂടെ കീറിയിടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. സവാള ചെറിയ നാലെണ്ണം ഇട്ട് കൊടുത്തു. ഇഞ്ചിയും പച്ചമുളകും നീളത്തിലരിഞ്ഞതും കൂടെ അതിനോടൊപ്പം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കുന്നതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഏകദേശം ഉള്ളി നമ്മുടെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിന് കീഴിലുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചാലിച്ചെടുക്കാം, അതായത് മിക്സ് ചെയ്തെടുക്കാം. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മൂന്ന് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളവും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അടുപ്പിലേക്ക് അതിലേക്ക് ഉള്ളി വഴറ്റിയതും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയും സവാളയും പച്ചമുളകും എല്ലാം കൂടി വഴറ്റി വെച്ചാണ് നമ്മൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം നമ്മളിത് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, അതായത് നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. സവാളയുടെ കൂടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾക്കിതിൽ മൂന്ന് മൂന്നാം പാലാണ് ഒഴിക്കുന്നത്. മൂന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
മൂന്നാം പാലൊഴിച്ചു. ഇനി സ്വല്പം രണ്ടാം പാലും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ പുളിയും, അതായത് കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുടംപുളീൻ്റെ കൂടെ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾക്ക് മീനിട്ട് കൊടുക്കാം. കരിമീൻ്റെ കഷ്ണങ്ങൾ പീസാക്കിയത് അതും കൂടെ നമ്മൾ ഈ രണ്ടാം പാൽ തിളച്ച് വന്നതിന് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ ആറ് പീസോളം കുടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ, ചെറിയ സ്പൂൺ ആയതുകൊണ്ട് രണ്ട് സ്പൂൺ ഉപ്പാണ്. നിങ്ങൾ പാകത്തിന് ഉപ്പ് നോക്കി ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഈ മീൻ കഷ്ണങ്ങളെല്ലാം വേകുന്നവരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇത് കണ്ടില്ലേ, നമ്മൾ അടച്ച് നമ്മുടെ മീൻ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഗ്രേവിയെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്, നോക്കൂ. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലും കൂടെ ചേർത്ത് ഒന്നാം പാൽ ഒന്നാം പാൽ ഒന്ന് ചെറിയ തിള വരുന്നവരെ മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചെറുതായിട്ട് തിള വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല അടിപൊളിയായി വന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.